എന്തോ ഒരു ഒരു അസ്വസ്ഥത തോന്നി എനിക്ക്. അവിടെ സുന്ദീപ് ഡോക്ടർ എനിക്ക് ഭയങ്കര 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 ഇഷ്ടപ്പെട്ടു പോയി. ഇത് ചെയ്യുന്നതിന് തൊട്ട് മുന്നേയിട്ട് ആ സുന്ദീപ് ഡോക്ടർ അന്നേരമുള്ള ആ സമീപനം എനിക്ക് അന്നേരം ഒരു ബോധമുണ്ട്. ആ ടൈമിന് എൻ്റെ അടുത്ത് ഇങ്ങനെ അടിച്ചിട്ട് ചോദിച്ചാൽ എന്താ പറ്റിയെന്ന്. പക്ഷേ ശ്രീചാന്തി ഇത്രയും നല്ലൊരു സൗകര്യം ഉള്ളതാണെന്ന് അറിയുന്നത് ഞാൻ അവിടെ കയറിയ ശേഷമാണ്. അതിന് മുന്നേ പുറത്തുനിന്ന് ശ്രീചാന്ത് ഹോസ്പിറ്റൽ ഉണ്ടെന്ന് കേട്ടത് അറിയല്ലാതെ അനുഭവിച്ച് ഞാൻ അറിഞ്ഞിട്ടില്ല. ഇത് ശരിക്കും അനുഭവിച്ചറിഞ്ഞ്. സെപ്റ്റംബർ പത്തൊമ്പതാം തീയതി ഉച്ചവരെ പ്രശ്നമൊന്നും ഉണ്ടായിട്ടില്ല. ഉച്ചക്ക് ഭക്ഷണം കഴിച്ച് കഴിഞ്ഞതിന് ശേഷം ചെറിയൊരു തളർച്ച വന്നു. ചെറിയൊരു ഒരു എന്താ പറയുക ഒരു ഒരു എന്തോ ഒരു ഒരു അസ്വസ്ഥത തോന്നി എനിക്ക്. അപ്പം ഞാൻ പെട്ടെന്ന് എല്ലാം കഴിഞ്ഞെന്നാണ് എൻ്റെ ധാരണ. പിന്നെ ആകെ വേർത്ത്, ആ വേർപ്പ് തുടങ്ങിയത് ഓർമ്മയുണ്ട്, പിന്നെ ഒന്നും അറിയില്ല. പിന്നെ ഞാനൊന്നും അറിയില്ല. ഇവിടെ എത്തിയോന്നും വാരത്തുനിന്ന് ഇവിടെ എത്തിയോന്നും ഞാനറിയില്ല. നല്ല ഇതിന് ഡൗൺ ആയിട്ടല്ലേ, ബി പി ഡൗൺ ആയിട്ടാണ് ഉണ്ടായിനി. എനിക്ക് അനുഭവപ്പെട്ടത് വളരെ നല്ല, അതായത് ഡോക്ടർ ഇപ്പോഴും എനിക്ക് കാണുമ്പോൾ, ഞാൻ ഇപ്പോൾ രണ്ട് പ്രാവശ്യം കാണിക്കാൻ പോയി, ആദ്യം കൈ കൊടുത്തിട്ടാണ് ഞാൻ ഇരിക്കുക, അതുപോലെ പുറപ്പെടുമ്പോൾ കൈ കൊടുത്തിട്ട് അത് എഴുന്നേറ്റ് പോവുക. കാരണം അത്രയും സ്നേഹം വന്നു പോയി ആ ഡോക്ടറോട്. ആ നമ്മളെ ഹോസ്പിറ്റലിൻ്റെ ആ സർവീസും മറ്റ് പിന്നെ സാധാരണ I C യുയിലെല്ലാം എന്ന് പറഞ്ഞാൽ ഭയങ്കര അങ്ങനെ ഇങ്ങനെ മറ്റുള്ള ആൾ പറയുന്നതാക്കലുണ്ട്. പക്ഷേ അങ്ങനത്തെ ഒരു പ്രശ്നവും എനിക്കവിടുന്ന് നമ്മളെ ഹോസ്പിറ്റലിൽ അനുഭവിച്ചിട്ടില്ല. വളരെ സന്തോഷമുണ്ടായി നമുക്കെല്ലാ നിലക്കും. ആ ഡോക്ടറോട് എങ്ങനെ ഇത് പറയണമെന്ന് ഇപ്പോൾ എനിക്ക് ഇത് തീരില്ല. കാരണം സംസാരിച്ചാൽ എനിക്ക് ഒരു മ ഇത് മതി വരില്ല. അങ്ങനെ ഉണ്ടല്ലോ, അത് അത്രയും നല്ലൊരു സ്വഭാവവും ഇതെല്ലാം ഉണ്ടായി അനുഭവിച്ചത്.